ദൈവികമായ ഒരു കഥയ്ക്ക് വസ്ത്രാലങ്കാരം ചെയ്യുക എന്നത് ഒരു ജോലിയായിരുന്നില്ല, ഒരു വികാരമായിരുന്നു. പ്രഗതി ഋഷഭ് ഷെട്ടി. ഋഷഭ് ഷെട്ടിയുടെ ഭാര്യ പ്രഗതിയാണ് ചിത്രത്തിന് വസ്ത്രാലങ്കാരം നിർവഹിച്ചത്. ഇപ്പോഴിതാ കാന്താരയ്ക്കൊപ്പമുള്ള തന്റെ യാത്രയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് പ്രഗതി. തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുകയാണ് kantara chapter one. Rishab Shetty സംവിധാനം ചെയ്ത് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഇതിനോടകം മുന്നൂറ് കോടി കളക്ഷനാണ് ആഗോള ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്. ചിത്രത്തിന് വസ്ത്രാലങ്കാരം നിർവഹിച്ചിരിക്കുന്നത് ഋഷഭ് ഷെട്ടിയുടെ ഭാര്യ പ്രഗതി ഋഷഭ് ഷെട്ടിയാണ്. ഇപ്പോഴിതാ കാന്താരയ്ക്കൊപ്പമുള്ള തന്റെ യാത്രയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് പ്രഗതി. കാന്താരയുടെ ഭാഗമാവാൻ കഴിഞ്ഞത് ഒരിക്കലും മറക്കാനാവാത്ത യാത്രയാണ്. അത്രയേറെ വേരുകളുള്ളതും സ്വാഭാവികവും ദൈവികവുമായ ഒരു കഥയ്ക്ക് വസ്ത്രാലങ്കാരം ചെയ്യുക എന്നത് ഒരു ജോലിയായിരുന്നില്ല, അതൊരു വികാരമായിരുന്നു, പ്രഗതി കുറിച്ചു. പാൻ ഇന്ത്യൻ വിജയം. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുതൽ മുടക്കിലെത്തിയ ചിത്രം ഇതിനോടകം മുന്നൂറ് കോടി കളക്ഷനാണ് നേടിയത്. മലയാളത്തിൽ നിന്ന് ജയറാമും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നായികയായി എത്തിയ രുക്മിണി വസന്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചിത്രത്തിന്റെ വി എഫ് എക്സ് വർക്കുകൾക്കും വലിയ പ്രശംസയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള വി എഫ് എക്സ് വർക്കാണ് ചിത്രത്തിലുള്ളത്. അജനീഷ് ലോകനാഥിന്റെ സംഗീതവും അരവിന്ദ് എസ് കശ്യപിന്റെ ഛായാഗ്രഹണവും വലിയ പ്രശംസകളാണ് നേടുന്നത്. ചിത്രത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവ് ക്ലൈമാക്സ് തന്നെയാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം കന്നഡയിലെ പ്രമുഖ ബാനറായ ഹൊമ്പാലെ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലാണ് ആഗോള റിലീസായി ചിത്രം ഇന്നലെ എത്തിയത്. മൂന്ന് വർഷത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ഋഷഭ് ഷെട്ടിയും സംഘവും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഋഷഭ് ഷെട്ടി നായകനായി സംവിധാനം ചെയ്ത ചിത്രം വലിയ പ്രീ റിലീസ് ഹൈപ്പുകളോടെയാണ് എത്തിയത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസാണ്.